Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. koodeeswaran episode 1. താൻ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യമാണ് ഋഷി. ഋഷി കറക്റ്റായ കോളിന്റെ മറുപുറത്തു നിന്നും ആവർത്തിച്ചുള്ള വിളി കേട്ടതും ഒന്നും മിണ്ടാൻ പോലും ആവാതിരുന്ന ഋഷിൻ ബോധം വീണ്ടു കിട്ടിയതുപോലെ ഫോൺ ഒരിക്കൽ കൂടി കാതോട് ചേർത്തു. ഋഷി, എടോ താൻ കേൾക്കുന്നുണ്ടോ? വീണ്ടും മറുതലക്കിൽ നിന്നും ആ ശബ്ദം ഉയർന്നു കേട്ടു. അഭിറാം, നീ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? തന്റെ ഫ്രണ്ടും ബാങ്ക് മാനേജറുമായ അഭിറാമിന്റെ വായിൽ നിന്നും അല്പം മുമ്പേ താൻ കേട്ട വിവരം വിശ്വസിക്കാനാകാത്ത മട്ടിൽ ഋഷിൻ ചോദിച്ചത് കേട്ട് അഭിറാം ഒന്ന് നിശ്വസിച്ചു. ഈ വക കാര്യങ്ങൾ തമാശ പറയാൻ എനിക്ക് വട്ടൊന്നുമില്ല. കാര്യം 100% കൺഫേം ആണ്. ഞാൻ ക്രോസ് ചെക്ക് ചെയ്തിട്ടാ ഇപ്പോൾ ഞാൻ നിന്നെ വിളിക്കുന്നത്. അഭിറാം പറഞ്ഞത് കേട്ട് ഋഷിൻ കരയണോ ചിരിക്കണോ എന്നറിയാൻ വയ്യാത്ത ഭാവത്തിൽ നിന്നുപോയിരുന്നു. ശരിക്കും എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല എബ്രഹാം. എന്നാലും ഇതെങ്ങനെ? അത്ഭുതം വിട്ടുമാറാത്ത സ്വരത്തിൽ ഋഷിൻ ചോദിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് താൻ YNC കമ്പനിയുടെ കുറെ ഷെയർസ് വാങ്ങിച്ചത് ഓർക്കുന്നുണ്ടോ? അന്ന് ആ കമ്പനി ഷെയർ മാർക്കറ്റിൽ കൂപ്പുകുത്തിയെങ്കിലും ഇന്ന് ആ ഇൻവെസ്റ്റ്മെന്റ് പല മടങ്ങ് വർദ്ധിച്ചു. ഞാൻ അന്നേ പറഞ്ഞില്ലേ ഋഷി, ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നാൽ ഇന്നലെ വന്ന നഷ്ടത്തിന് പതിമടങ്ങ് ഇന്ന് നേടാനാവും. ഒറ്റ രാത്രി കൊണ്ട് രാജാവാവുന്ന മന്ത്രി എന്നൊക്കെ പറയില്ലേ, അതുപോലാണിത്. ഇപ്പൊ കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ബാങ്ക് ബാലൻസ് വെച്ച് കമ്പയർ ചെയ്യും തന്റെ മുത്തശ്ശന്റെ വക കുടുംബസ്വത്തിന്റെ മുഴുവൻ കൂട്ടിയാലും ഇതിന്റെ ഏഴ് അയലത്തെത്തില്ല. അന്ന് തന്റെ ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് ലോസ് വന്നെന്ന് പറഞ്ഞല്ലേ ഫാമിലി തന്നെ തള്ളി പറഞ്ഞത്? ദേ ഇപ്പൊ കണ്ടോ, എല്ലാം തലകീഴായി വന്നത്. അഭിറാം പറഞ്ഞത് കേട്ട് ഋഷിക്ക് തന്റെ ഉള്ളിലെ സന്തോഷം അടക്കാനാവുന്നുണ്ടായിരുന്നില്ല. അഭിറാം, thank യുടാ, thank you so much. ഈ സന്തോഷ വാർത്ത വിളിച്ചു പറഞ്ഞതിന് ശരിക്കും ഇപ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ലടാ. അത് പറയുമ്പോൾ ഏറെ നാളുകൾക്ക് ശേഷം ഋഷിന്റെ ഉള്ളു നിറച്ച സന്തോഷം അവന്റെ കണ്ണുകളെ ചെറിയ തോതിൽ ഈറനണിയിച്ചിരുന്നു. എന്നോട് thanks പറയേണ്ട കാര്യമൊന്നുമില്ല ഋഷി, ഞാൻ ജസ്റ്റ് ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. അഭിറാം ശാന്തസ്വരത്തിൽ പറഞ്ഞത് കേട്ട് ഋഷി ഒന്ന് ചിരിച്ചു. എന്നാലും ഈ സന്തോഷ വാർത്ത എന്നെ അറിയിച്ചതിന് നിന്നോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. Thank യുടാ. അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, താൻ എപ്പോഴാ തന്റെ മുത്തശ്ശനെ പോയി കാണുന്നത്? നെഞ്ചും വിരിച്ച് തന്റെ തീരുമാനം എന്തുമാത്രം റൈറ്റ് ആയിരുന്നു എന്ന് കാണിച്ചു കൊടുക്കണ്ടേ? ഋഷി ഇന്നൊന്നും thanks പറഞ്ഞ് നിർത്തില്ല എന്ന് കണ്ടതും വിഷയം മാറ്റാൻ എന്ന പോലെ അഭിറാം ചോദിച്ചു. അത് കേട്ട് ഋഷിയുടെ ഭാവം ചെറുതായി മാറി. അതുവരെ ചിരിയോടെ നിന്ന അവന്റെ മുഖത്ത് ആ ചിരി ഏകദേശം മാഞ്ഞു. തന്റെ ഷെയർ ഉണ്ടായിരുന്ന കമ്പനി സ്റ്റോക്ക് മാർക്കറ്റിൽ തകർന്നപ്പോൾ മുത്തശ്ശൻ തന്നെ ഒന്നിനും കൊള്ളാത്തവനെന്നും ബുദ്ധിയില്ലാത്തവനെന്നും പൈസയുടെ മൂല്യം അറിയാത്ത അന്വിഷ്ടക്കാരനും എന്നെല്ലാം പറഞ്ഞ് തറവാട്ടിൽ നിന്ന് പുറത്താക്കി പടിയടിച്ച് പിണ്ടം വെച്ച് ആ ദിവസം ഓർത്തതും ഋഷി ആകെ വല്ലാതായി. അഭിറാം, നീ എനിക്കൊരു സഹായം ചെയ്യാമോ? ചെറിയൊരു വല്ലായ്മയോടെ ഋഷി ചോദിച്ചു. എന്താ Rishi? Abraham, if you don't mind, എന്താന്ന് വെച്ചാൽ നേരെ ചോദിക്ക് ഋഷി. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരുമെന്ന് നിനക്കറിയാലോ. അഭിറാം പറഞ്ഞത് കേട്ട് ഋഷി ഒന്ന് നിശ്വസിച്ചു. അത് പിന്നെ ഈ കാര്യം ആരും അറിയണ്ട, എസ്പെഷ്യലി എന്റെ ഫാമിലി മെമ്പേഴ്സും മുത്തശ്ശനും, പ്ലീസ്.
ഇതെന്റെ ഒരു റിക്വസ്റ്റ് ആണ്. കാരണം നീ ചോദിക്കരുത്. പാസ്റ്റൊക്കെ ഓർക്കുമ്പോ സോ പ്ലീസ്. ഋഷി പറഞ്ഞു നിർത്തിയതും അഭിറാം ഏകദേശം അവന്റെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ ഒന്ന് മൂളി. ഞാനായിട്ട് ആരോടും പറയില്ല ഋഷി, താൻ കൂളായിട്ടിരിക്കും. തനിക്ക് തന്റെ ഇപ്പോഴത്തെ കറണ്ട് ബാലൻസ് എത്രയാണെന്ന് കേൾക്കണോ? അഫ്രാം ആവേശത്തോടെ ചോദിച്ചു. ഋഷി എന്തെങ്കിലും മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുൻപേ ഋഷിയുടെ റൂമിന്റെ ഡോറിൽ ശക്തമായ മുട്ടൽ കേട്ടു. വേണ്ട എബ്രഹാം, ഞാൻ അത് പിന്നെ ചെക്ക് ചെയ്തോളാം. എന്നാ പിന്നെ വിളിക്കാം, ഇപ്പോൾ ചെറിയൊരു തിരക്കുണ്ട്, ബൈ. അത്രമാത്രം പറഞ്ഞ് മറുപടിക്കായി കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. ഋഷി പെട്ടെന്ന് പോയി ഡോർ തുറന്നതും ദേഷ്യത്തിൽ വിറച്ചു നിൽക്കുന്ന ഋഷിയുടെ അമ്മായി അമ്മ ദേവയാനി അമ്മയെ കണ്ടു. അവിടെ കഴുകാനുള്ള പാത്രമൊക്കെ അതുപോലെ ഇട്ട് നീ ഇവിടെ വാതിലും അടച്ചിട്ട് എന്തെടുക്കുമായിരുന്നു? ഋഷിയെ കണ്ടതും ദേവയാനി അമ്മ ദേഷ്യത്തിൽ ചോദിച്ചു. അത് അമ്മായി, ഒരു പാത്രത്തിന്റെ വക്കുകൊണ്ട് എന്റെ കൈ ചെറുതായൊന്ന് മുറിഞ്ഞു. അത് ഡ്രസ് ചെയ്തിട്ട് ബാത്റൂം കഴുകാമെന്ന് കരുതി ബാൻഡേജ് എടുക്കാൻ വന്നതാ. ഋഷി പറഞ്ഞത് കേട്ട് ദേവയാനി അമ്മ അവനെ ഒന്ന് കനപ്പിച്ചു നോക്കി. അത് കൊള്ളാം, പാത്രത്തിന്റെ വക്കൊക്കെ കൊണ്ട് നീ എങ്ങനെ കൈയൊക്കെ മുറിക്കുന്നേ? നിന്നെയൊക്കെ മണ്ടനെന്ന് വിളിച്ചാ കുറഞ്ഞു പോവും. എന്നാലും വേറെ ആരെയും കിട്ടാഞ്ഞിട്ടാണോ എന്റെ ലച്ചുമോള് നിന്നെ തന്നെ വിവാഹം കഴിച്ചത്? ഛേ, എന്റെ മോളുടെ വിധി, അല്ലാതെ എന്ത് പറയാനാ? ദേവയാനി അമ്മ അരിശത്തോടെ പറഞ്ഞത് കേട്ട് ഋഷിയുടെ മുഖം ചുളിഞ്ഞു. ദേഷ്യം തോന്നിയെങ്കിലും അവരോട് എന്തെങ്കിലും മറത്ത് പറയാൻ അവന് തോന്നിയില്ല. എത്ര സർക്കാർ ഉദ്യോഗസ്ഥർ വന്ന് ചോദിച്ചതാ എന്റെ മോളെ, ദേ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഈ നിമിഷം അവള് നിന്നെ ഉപേക്ഷിച്ച് വന്ന പൈസക്കാരൻ പയ്യന്മാർ മണി മണി പോലെ ക്യൂ നിൽക്കും എന്റെ കൊച്ചിന്റെ മുമ്പില്. എന്നിട്ടും ഈ വേലയും കൂലിയും ഇല്ലാത്ത നിന്നെ തന്നെ തെരഞ്ഞു പിടിച്ച് കെട്ടിയത് എന്തിനാണാവോ? ആ പറഞ്ഞിട്ട് എന്താ കാര്യം, കുഴിയിൽ ചാടിപ്പോയില്ലേ? അതൊക്കെ പോട്ടെ, നീ എന്താ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നേ? വേലയും കൂലിയും ഇല്ലാതെ വീട്ടിൽ വലിഞ്ഞു കയറി വന്നതും പോരാഞ്ഞ് പണിയെടുക്കാൻ പറഞ്ഞ റൂമിൽ കയറി അട ഇരുന്നോളും. ആ അതിനും വേണം ഒരു തൊലിക്കെട്ടിയൊക്കെ. ദേവയാനി അമ്മ ആവശ്യത്തിലധികം പുച്ഛം കലർന്ന സ്വരത്തിൽ പറഞ്ഞത് കേട്ട് ഋഷിക്കാകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നുവെങ്കിലും അവൻ അതൊന്നും പുറത്തു കാണിച്ചില്ല. ഓ, മാസാ മാസം ഇവിടെ നിൽക്കുന്നതിന് പൈസ കൊടുക്കുന്നതും എന്ത് ചെറിയ കാര്യത്തിന് വിളിച്ചാൽ പോലും ഒരു മടിയും കൂടാതെ സഹായിക്കുന്നതും ഒന്നും ഇവരെ ലിസ്റ്റിൽ വരില്ലേ? ദൈവമേ, എന്തെങ്കിലും പറഞ്ഞോട്ടെ, ഇനി ഇതിന് മറുപടി പറഞ്ഞിട്ട് എന്തിനാ വെറുതെ? അല്ലെങ്കിലേ ശ്രീലുവിന് എന്നോട് ഇപ്പോൾ എന്തോ ഒരു അകൽച്ചയുണ്ട്. ഇനി ഞാൻ ഈ അമ്മായിയോട് വഴക്കുണ്ടാക്കുന്നത് കൂടി ശ്രീലു കേട്ടാ എനിക്ക് ഓർക്കം കൂടി വയ്യ. ഋഷിൻ ഒരു നിമിഷം തന്റെ ഭാര്യ ശ്രീലക്ഷ്മിയെ ഓർത്തുകൊണ്ട് ദേവയാനി അമ്മയുടെ സംസാരത്തിന് ചെവി കൊടുക്കാതെ കിച്ചണിലേക്ക് പോവാനായി തുനിഞ്ഞു. ഓ, പോവുന്ന പോക്ക് കണ്ടാ തോന്നും നൂറുകൂട്ടം പണിയുള്ള ഏതോ ഒരു മാനേജർ ആണെന്ന്. പാവം എന്റെ മോൾക്ക് ആ ഒരു കമ്പനിയിൽ ജോലി ഇല്ലായിരുന്നുവെങ്കിൽ ഇവനൊക്കെ എങ്ങനെ കഴിഞ്ഞു കൂടിയേനെ? എന്റെ ദൈവമേ, ആണുങ്ങളായ അധ്വാനിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണം, അല്ലാതെ ഇതുപോലെ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയല്ല വേണ്ടത്. ഋഷിയെ വിടാൻ ഭാവമില്ലാത്ത പോലെ ദേവയാനി അമ്മ പറഞ്ഞത് കേട്ട് സഖി കെട്ട ഋഷി അവരുടെ നേരെ തിരിഞ്ഞു. ഞാൻ വെറുതെ ഇരിക്കുവല്ലോ അമ്മായി, എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ സഹായങ്ങൾ ഞാൻ ചെയ്യുന്നില്ലേ? ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മായി പറയുന്നേ? ഋഷി ദേഷ്യമെല്ലാം പാടെ മറച്ചുകൊണ്ട് ശാന്തസ്വരത്തിൽ അവരോട് ചോദിച്ചു. എന്താ ഞാൻ നേരത്തെ പറയുന്നത് നീ കേട്ടില്ലേ? ഭർത്താക്കന്മാരായ പുറത്തു പോയി അധ്വാനിച്ച് നാല് കാശ് സമ്പാദിക്കണം. നിനക്ക് പറ്റുമെങ്കിൽ കുറച്ച് കാശ് സമ്പാദിച്ച് എന്റെ മോളെ സഹായിക്കാൻ നോക്ക്.
പാവം എന്റെ കുഞ്ഞ് എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ദേവയാനി അമ്മ പറഞ്ഞത് കേട്ട് ഋഷി ഒന്ന് തലയാട്ടി. അധികകാലം ശ്രീനു ഇനി ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഞാൻ എത്ര രൂപ വേണമെങ്കിലും ശ്രീനുവിന് വേണ്ടി ചിലവാക്കും. മറുപടിയായി താഴ്ന്ന സ്വരത്തിൽ ഋഷിൻ പറഞ്ഞത് കേട്ട് ദേവയാനി അമ്മ ചുണ്ടുകൂട്ടി അവനെ നോക്കി പുച്ഛിച്ചു. ആ, അതിന് ചെലവാക്കാൻ നിന്റെ കയ്യിൽ എന്താ ഉള്ളത്? ഒരു പൈസയുടെ ഗതി ഇല്ലെങ്കിലും നീ കണക്കിന് ഡയലോഗ് അടിക്കാൻ ഒരു നാണവും കാണിക്കരുത്. പുച്ഛം നിറഞ്ഞ ദേവയാനിയുടെ സംസാരം കേട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടോ എന്തോ ഋഷി ഇത്തവണ മറുപടി ഒന്നും പറയാതെ കേവലം അവരുടെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി. നോക്കണ്ട, ഇങ്ങനെ നാല് കാശിന്റെ ഉപകാരമില്ലാഞ്ഞിട്ടും നിന്നെ ഇവിടുന്ന് ഇറക്കി വിടാത്തത് എന്റെ മോൾക്ക് നിന്നെ ഇഷ്ടമായതുകൊണ്ട് മാത്രമാ. പിന്നെ അവളിപ്പോൾ ആ കൊമ്പത്തെ സിഇഒ പോസ്റ്റിൽ തുടരുന്നത് കൊണ്ട് ഡിവോഴ്സ് ചെയ്ത് പേരുദോഷം കേൾപ്പിക്കാനും പറ്റില്ല. നിന്നെ അല്ലാതെ വേറൊരാളെ ഇനി അവൾ കെട്ടത്തുമില്ല എന്നുള്ളതും എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഞാൻ എന്റെ സങ്കടം പറഞ്ഞു എന്ന് പറഞ്ഞ് എന്റെ മോളെ ഉപേക്ഷിക്കുമെന്ന് വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ ഓർത്തോ, നിനക്കേ നഷ്ടം കാണൂ. ദേവയാനി അമ്മ താക്കീതെന്ന പോലെ പറഞ്ഞത് കേട്ട് ദേഷ്യം തോന്നിയെങ്കിലും അതെല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ട് ഋഷി അവരുടെ മുഖത്തു നിന്നും തന്റെ നോട്ടം പിൻവലിച്ചു. അമ്മായിയുടെ മോളെ ഉപേക്ഷിക്കാൻ ഞാൻ ഞാനല്ലാതാവണം. അവളെ എനിക്ക് എന്തുമാത്രം ഇഷ്ടമാണെന്ന് പറഞ്ഞറിയിക്കാൻ എനിക്കറിഞ്ഞൂടാ. പക്ഷേ എന്റെ ജീവൻ പോയാലും ഞാൻ എന്റെ ശ്രീനുവിനെ വേണ്ടാന്ന് വെക്കില്ല, ഋഷി മനസ്സിലോർത്തു. ആ നിമിഷം ശ്രീലക്ഷ്മിയെ കുറിച്ചുള്ള ഓർമ്മകൾ കാരണമോ എന്തോ ഋഷിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ടതും ആ പുഞ്ചിരിയുടെ കാരണം മനസ്സിലാക്കിയെങ്കിലും ചുണ്ടുകൂട്ടിക്കൊണ്ട് ദേവയാനി അമ്മ ഋഷിയുമായി കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ തന്റെ റൂം ലക്ഷ്യമാക്കി തിരികെ നടന്നു. ഋഷി അല്പസമയത്തിനുള്ളിൽ തന്നെ അടുക്കളയിലെത്തി ബാക്കി പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് കിച്ചൺ ക്ലീൻ ചെയ്യുമ്പോഴെല്ലാം അവന്റെ മനസ്സിൽ ചിന്തകളുടെ വേലിയേറ്റമായിരുന്നു. ഞാൻ ആദ്യമേ എന്നെ പറ്റിയെല്ലാം ശ്രീനുവിനോട് പറയേണ്ടതായിരുന്നു. അന്നത്തെ അതിര് കവിഞ്ഞുള്ള സാമ്പത്തിക സ്ഥിതിയും വലിയ അറിയപ്പെടുന്ന തറവാട്ടിലെ സന്തതിയാണെന്നുള്ള സത്യവുമെല്ലാം ശ്രീനു അറിഞ്ഞ അവൾ തന്നെയും തന്റെ ഇഷ്ടത്തെയും പണക്കാരൻ പയ്യന്റെ നേരം പോക്കായി കണ്ട് റിജക്ട് ചെയ്താലോ എന്ന് കരുതി എന്നെപ്പറ്റി സത്യങ്ങളൊന്നും പറയാത്തത് ഭയങ്കര കഷ്ടമായി പോയി. ഇനിയിപ്പോ എങ്ങനെയാ ഈ കാര്യങ്ങളൊക്കെ പറയുന്നേ? ശ്ശേ, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് 10 മിനിറ്റിനകം തന്റെ കിച്ചണിലെ പണിയെല്ലാം തീർത്ത് ഋഷി ഹാളിൽ തിരിച്ചെത്തി. ക്ലോക്കിൽ സമയം നോക്കിയപ്പോൾ 5 മണിയായി എന്ന് കണ്ടതും അവന്റെ കണ്ണൊന്ന് വിടർന്നു. ആഹാ, ശ്രീരു വരാറായല്ലോ, ഋഷി സ്വയമേ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് റൂമിലേക്ക് നടക്കാൻ തുനിഞ്ഞതും കോളിംഗ് ബെല്ല് ശബ്ദം കേട്ടവൻ പെട്ടെന്ന് ചെന്ന് ഡോറ് തുറന്നു. Good evening Sreelu. Door തുറന്ന് ശ്രീലക്ഷ്മിയെ കണ്ടതും നിറഞ്ഞ ചിരിയോടെ ഋഷിൻ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി ഒന്ന് ചിരിച്ചതായി വരുത്തി ഉള്ളിലേക്ക് കയറി. അയ്യേ, ഇതെന്ത് വേഷത്തിലാ താനിത്? ശ്രീലക്ഷ്മിയുടെ കൂടെ അങ്ങോട്ട് വന്ന് അവളുടെ ഒറ്റ സുഹൃത്തായ മീനാക്ഷി ഋഷിയെ കണ്ടതും ഉറക്കെ തന്നെ ചോദിച്ചു. അത് കേട്ട് ഋഷി ഒരു നിമിഷം എന്ത് പറയുമെന്നറിയാതെ പകച്ചു നിന്നുപോയി. എന്താ ഋഷി ഇത്? തനിക്കിവിടെ ഇടാൻ നല്ല ഡ്രസ്സൊന്നും ശ്രീലക്ഷ്മി വാങ്ങി തരുന്നില്ലേ? കളിയാക്കും പോലെ മീനാക്ഷിയുടെ ചോദ്യം കേട്ട് സോഫയിലിരുന്നു കൊണ്ട് ശ്രീലക്ഷ്മിയും ഋഷിയെ തിരിഞ്ഞു നോക്കി. അയ്യോ, അങ്ങനെയൊന്നുമില്ല, കിച്ചണിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അത് ചെയ്തപ്പോൾ അങ്ങനെ മുഷിഞ്ഞു പോയത് ആ ഡ്രസ്സ്. തന്നെ സ്വയം ഒന്ന് നോക്കി നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് ഋഷി പറഞ്ഞത് കേട്ട് മീനാക്ഷി പൊട്ടിച്ചിരിച്ചു. ശ്രീലക്ഷ്മി, നീ കേട്ടില്ലേ?
ഈ വീട്ടുജോലികൾ നിന്റെ ഭർത്താവിന്റെ ഡ്രസ്സിനെയും വൃത്തിയും നന്നായി ബാധിക്കുന്നുണ്ട്. നിനക്ക് ഋഷിയെ മാറ്റി അല്പം കൂടി വൃത്തി എഫിഷ്യന്റുമായ ഏതെങ്കിലും സർവന്റിനെ നോക്കിക്കൂടെ? കളിയാക്കിയുള്ള ചിരിയോടെ മീനാക്ഷി പറഞ്ഞത് കേട്ട് അതുവരെ സോഫയിലിരുന്ന ശ്രീലക്ഷ്മി ഋഷിയുടെ കൈ പിടിച്ചു വലിച്ച് അവനെ തന്റെ നേർക്ക് തിരിച്ചു. അതിന് തോന്നുമ്പോ സർവൻസിനെ വെക്കാനും പിരിച്ചുവിടാനും ഞങ്ങൾ നിന്നെ പോലെ ലക്ഷ്യപ്രഭുക്കളല്ല മീനാക്ഷി. ഋഷിയുടെ നേർക്ക് തിരിയും മുമ്പേ മീനാക്ഷിയോട് തമാശ പോലെ ശ്രീലക്ഷ്മി പറയുമ്പോഴെല്ലാം ഋഷിയുടെ കണ്ണുകൾ ശ്രീനുവിന്റെ കുഞ്ഞു മുഖത്തോട് ഓടി നടക്കുകയായിരുന്നു. അവളുടെ ആ കുഞ്ഞു കൺമഷി എഴുതിയ കണ്ണുകളും ചെറിയ രണ്ട് ലിപ്സ്റ്റിക് ഇട്ട വിടർന്ന ചുവന്ന ചുണ്ടുകളും നീണ്ട മൂക്കുമെല്ലാം ദിനം പ്രതി അവളുടെ ഭംഗി ഇരട്ടിയാക്കും പോലെ തോന്നിയിരുന്നു ഋഷിക്ക്. ഋഷി! പെട്ടെന്ന് ശ്രീലക്ഷ്മിയുടെ വിളി കേട്ട് സ്വപ്നലോകത്തിൽ നിന്നും എന്ന പോലെ ഋഷി ശ്രീലക്ഷ്മിയുടെ വാക്കുകൾ ശ്രദ്ധിച്ചു. എന്താ ശ്രീലു? താൻ ഇട്ടിരിക്കുന്ന ഷർട്ട് ദയവ് ചെയ്തൊന്ന് മാറ്റൂ പ്ലീസ്, ഭയങ്കര ബോറായിട്ടുണ്ട്. ആരെങ്കിലും വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് കണ്ടാലെങ്കിലും അതൊന്ന് പോയി ചേഞ്ച് ചെയ്തൂടെ ഋഷി? ഋഷിയെ നോക്കി ശ്രീലക്ഷ്മി പറഞ്ഞത് കേട്ട് അവൻ തല താഴ്ത്തി. ഞാൻ മനഃപൂർവ്വമല്ല ശ്രീലു, ഒരു മിനിറ്റ് ഞാൻ പോയി ചേഞ്ച് ചെയ്തിട്ട് വരാം. കുഞ്ഞുങ്ങളെ പോലെ നിഷ്കളങ്കമായി അത്രയും പറഞ്ഞുകൊണ്ട് ഋഷി പെട്ടെന്ന് റൂമിലേക്ക് നടന്നതും എന്തോ ശ്രീലക്ഷ്മി ചെറിയൊരു വിഷമം തോന്നി. പക്ഷെ അതൊന്നും കാര്യമായി പുറത്ത് കാണിക്കാതെ ശ്രീലക്ഷ്മി നേരെ സോഫയിൽ വന്നിരുന്നു. പിന്നാലെ തന്നെ മീനാക്ഷി അവളുടെ അടുത്ത് വന്നിരുന്നു. എന്താ ശ്രീലക്ഷ്മി ഇത്? നിനക്ക് വേറെ ആരെയും കിട്ടാഞ്ഞിട്ടാണോ ഈ ഒന്നിനും കൊള്ളാത്ത പൊട്ടനെയൊക്കെ കെട്ടിയത്? മീനാക്ഷിയുടെ ആ ചോദ്യം എത്ര ദഹിച്ചില്ലെങ്കിൽ ശ്രീലക്ഷ്മി മറുപടിയായി എന്തോ കുറ്റം ചെയ്തവളെ പോലെ തല താഴ്ത്തി നിന്നതേ. ഇവനെ എന്ത് കണ്ടിട്ടാ ഇഷ്ടപ്പെട്ടതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. കാണാൻ കോലമുണ്ടെങ്കിലും ഇങ്ങനെ ഒരു മന്ദബുദ്ധി, ഒരു ക്യാരക്ടർ ഇല്ലാത്ത മനുഷ്യൻ. ശോ, എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. നിന്റെ എഡ്യൂക്കേഷൻ, ജോലി, സൗന്ദര്യം ഒക്കെ വെച്ച് എത്ര ഗ്രേറ്റ് ആയ പാർട്ട്ണറെ കിട്ടുമെന്ന് ഓർത്തു നോക്ക്. ഋഷി പോയ വഴിയെ നോക്കിക്കൊണ്ട് മീനാക്ഷി പറഞ്ഞു. ഏയ്, ഋഷി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മീനാക്ഷി. അവൻ അടിപൊളിയായിരുന്നു. ഞാൻ ആഗ്രഹിച്ച എല്ലാമുള്ള പെർഫെക്റ്റ് മാൻ, നല്ല കോൺഫിഡൻസും ബുദ്ധിയും എല്ലാമുള്ള ഒരു പേഴ്സൺ. 2 വർഷം മുമ്പേ വരെ അവൻ അങ്ങനെയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ അവൻ ആകെ മാറി. എനിക്കറിയില്ല പെട്ടെന്ന് ഋഷിക്ക് എന്താ പറ്റിയെന്ന്. അവന്റെ ഈ ബിഹേവിയർ ചേഞ്ച് കാരണം എനിക്ക് എന്തുമാത്രം സങ്കടമുണ്ടെന്ന് നിനക്കറിയാമോ? ശ്രീലക്ഷ്മി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് മീനാക്ഷി പുരികം പൊക്കിക്കൊണ്ട് അവളെ നോക്കി. ഓ, അപ്പോൾ ഇതാണല്ലേ ലവ് ക്യൂസ് എന്ന് പറയുന്നത്? മീനാക്ഷി സാഹചര്യം തണുപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി ചെറുതായി ഒന്ന് ചിരിച്ചു. എനിക്കിവിടെ ലവ് ഫീൽ ചെയ്യുന്നില്ല. ഋഷിയെ പണ്ടത്തെ പോലെ സ്നേഹിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. എക്സ്ക്യൂസ് മീ, അങ്ങനെയാണെങ്കിൽ നീ എന്തിനാടാ അഡ്ജസ്റ്റ് ചെയ്യുന്നേ? നിനക്ക് ഡിവോഴ്സ് വാങ്ങിച്ചൂടെ? പെട്ടെന്നുള്ള മീനാക്ഷിയുടെ ചോദ്യം കേട്ട് ശ്രീലക്ഷ്മിയുടെ ഭാവം മാറി. അതിന്റെ ഒന്നും ആവശ്യമില്ല, നീ ഒന്ന് പോയേ. ഋഷി പഴയതുപോലെ ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തൊക്കെയായാലും അവൻ എന്റെ ഋഷിയല്ലേ. ആ, അതൊക്കെ വിട്. ഈ ടോപ്പിക്ക് മാറ്റിയില്ലെങ്കിൽ ഉറപ്പായി ഞാനിപ്പോ കരയും. വേറെ വല്ലതും സംസാരിക്കാം നമുക്ക്. ശ്രീലക്ഷ്മി സങ്കടത്തോടെ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് ഹോളിലേക്ക് വരാൻ തുടങ്ങിയ ഋഷിയും ഉണ്ടായിരുന്നു. എന്തോ അതെല്ലാം കേട്ടപ്പോൾ ഋഷിക്കും വിഷമം തോന്നി. ആ, അത് പോട്ടെ, ഞാൻ ഇനി ആ കാര്യം മിണ്ടുന്നില്ല. അല്ല, നീ നിന്റെ കമ്പനിയിൽ എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതെന്താ ശ്രീലക്ഷ്മി? വിഷയം മാറ്റാൻ എന്ന പോലെ ശ്രീലക്ഷ്മി ഇവിടേക്ക് വരും മുമ്പേ തന്നോട് പറഞ്ഞ കാര്യം ഓർത്ത് മീനാക്ഷി ചോദിച്ചു. ആ, അത് നമ്മുടെ കമ്പനിക്ക് കഴിഞ്ഞ മാസമാണ് വലിയൊരു ക്ലയന്റിനെ കിട്ടിയത്. പക്ഷേ അവരുടെ ഡേറ്റാസ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ കുറച്ച് മിസ്റ്റേക്ക് പറ്റി. ഞങ്ങളുടെ പ്രോഡക്റ്റിൽ ഇപ്പോൾ അവർക്ക് വിശ്വാസം പോരാ. അതുകൊണ്ട് ഇപ്പോൾ നഷ്ടപരിഹാരമായി 7 കോടി രൂപ കൊടുക്കണമെന്ന് പറഞ്ഞേക്കുവാ. നിനക്കറിയാലോ എന്റെ കയ്യിൽ അത്രയൊക്കെ പൈസ എവിടെ നിന്ന് എടുക്കാനാ? കമ്പനി മൊത്തം ഇപ്പോ അത് തിരിച്ചു കൊടുക്കാൻ പാകത്തിനുള്ള അവസ്ഥയിലല്ല. അപ്പോ ഇനി കുറഞ്ഞത് 4 കോടി രൂപയെങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അതും ഒരാഴ്ചയ്ക്കുള്ളിൽ കിട്ടണം. നടന്നില്ലെങ്കിൽ എന്റെ കമ്പനി മിക്കവാറും പാപ്പരാവും. സ്റ്റാഫിനെ എന്നെയൊന്നും പിന്നെ ആ കമ്പനി വെച്ചോണ്ടിരിക്കില്ല. ശ്രീലക്ഷ്മി ഒരു നെടുവീർപ്പോടെ പറഞ്ഞത് കേട്ട് മീനാക്ഷി കണ്ണും വിടർത്തി അവളെ നോക്കി. എന്തോന്ന്, ഒരാഴ്ച കൊണ്ട് 4 കോടി ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ആളോ? അങ്ങനെ ഒരാളെ എങ്ങനെ കണ്ടുപിടിക്കാനാ? ഇത്രയും രൂപ എങ്ങനെയാ സംഘടിപ്പിക്കുന്നത്? നിരാശ സ്വരത്തിൽ മീനാക്ഷി പറയുന്നത് കേട്ട് തനിക്കറിയില്ല എന്ന മട്ടിൽ ശ്രീലക്ഷ്മി കൈ മലർത്തി കാണിച്ചു. ശ്രീലു, ഋഷിയുടെ പെട്ടെന്നുള്ള ആവലാതി നിറഞ്ഞ ശബ്ദം കേട്ട് ഡ്രസ്സ് മാറി അവിടേക്ക് വന്ന ഋഷിയെ ശ്രീലക്ഷ്മി കാണുന്നത്. ഓ എന്റെ പൊന്ന് ഋഷി, പ്ലീസ്, എനിക്ക് ഇത്തിരി നേരം മീനാക്ഷിയോട് ഒറ്റയ്ക്ക് സംസാരിക്കണം. കുറച്ചു നേരം ഒന്ന് മാറി നിൽക്കാവോ പ്ലീസ്? താൻ പറഞ്ഞതൊക്കെ അവൻ കേട്ടു കാണുമോ എന്ന് ചെറിയ പരിഭ്രമത്തോടെ ശ്രീലക്ഷ്മി പറഞ്ഞു. പെട്ടെന്ന് ശ്രീലക്ഷ്മി അങ്ങനെ പറഞ്ഞത് ഋഷിയെ ചെറിയ തോതിൽ വേദനിപ്പിച്ചെങ്കിലും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ഋഷി വേഗം തന്നെ എന്തോ തീരുമാനിച്ച പോലെ അവിടെ നിന്നും റൂമിലേക്ക് നടന്നു. ഞാനുള്ളപ്പോൾ നിന്നെ എങ്ങനെയാ ശ്രീനു സഫർ ചെയ്യാൻ വിടുന്നത്? 4 കോടിയുടെ കാര്യം പറ്റുമെങ്കിൽ ഇപ്പൊ തന്നെ ഫിക്സ് ചെയ്യണം. സ്വയം അത്രയും പറഞ്ഞുകൊണ്ട് ഋഷി ആരെയോ വിളിക്കാനായി ഫോൺ എടുത്തതും അതിലേക്ക് വന്നു കിടക്കുന്ന തന്റെ മുത്തശ്ശന്റെ മാനേജർ അവരുടെ ഒത്തിരി അധികം മിസ്ഡ് കോൾ അവന്റെ കണ്ണുകളെ ഉടക്കിയത്. ഇയാളെന്താ പതിവില്ലാതെ വിളിക്കുന്നേ? ഇനി മുത്തശ്ശൻ വല്ലതും അറിഞ്ഞിട്ട് വിളിക്കുന്നതാവോ? കാര്യം മനസ്സിലാവാതെ ഋഷി നിന്നതും ഫോൺ വീണ്ടും റിങ് ചെയ്തിരുന്നു. ഒന്ന് ആലോചിച്ച് നിന്നെങ്കിലും ഋഷി പെട്ടെന്ന് തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. ഋഷി സംശയത്തോടെ ഹലോ പറഞ്ഞ് മറുപടിക്കായി കാതോർത്തു. ഹലോ ഋഷി മോനെ, ഞാൻ എന്നെ മനസ്സിലായില്ലേ? അയാളുടെ ചോദ്യം കേട്ട് ഋഷി ഗൗരവത്തിലൊന്ന് മൂളി. എന്താ അങ്കിൾ വിളിച്ചത്? ഞാൻ മോന്റെ മുത്തശ്ശന് ഫോൺ കൊടുക്കാം. എന്തിന്? ഹലോ. ആ പ്രശ്നമൊന്നുമില്ല, പക്ഷേ നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. കാരണം എന്താന്നറിഞ്ഞാലേ വരൂ എന്നാണെങ്കിൽ നമ്മുടെ കമ്പനിയുടെ ഷെയർസ് എല്ലാം നിന്റെ പേർക്ക് ആക്കേണ്ടത് അത്യാവശ്യമാ. എത്രയും പെട്ടെന്ന് നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരും. ഋഷിയുടെ ചോദ്യം കേട്ട് മറുപടി പറഞ്ഞത് മുത്തശ്ശനായിരുന്നു. തിരിച്ചു മറുപടി എന്തെങ്കിലും ഋഷിക്ക് അദ്ദേഹത്തോട് പറയാനാകും മുമ്പേ ആ ഫോൺ കോൾ നിലച്ചിരുന്നു. ഋഷിയുടെ കാതിലാകെ മുഴങ്ങിക്കേട്ടത് മുത്തശ്ശൻ പറഞ്ഞ വാക്കുകളും ശ്രീലക്ഷ്മി പറഞ്ഞ വാക്കുകളുമായിരുന്നു. ഏറെ നേരം ചിന്തിച്ചിരുന്ന് അവസാനം എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഋഷി ഫോൺ എടുത്ത് ആരുടെയോ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.